എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നും നമ്മൾ പതിവ് പോലെ നമ്മുടെ ചെടികളൊക്കെ പറ്റിയിട്ട് തന്നെയാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മുടെ ബാൽസം ചെടികളൊക്കെ നന്നായി ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഒരു ബാൽസം ചെടി എന്ന് പറയുന്നത് ഡബിൾ പെറ്റലിലുള്ള നല്ല ലൈറ്റ് പിങ്ക് ഷെയ്ഡുള്ള നല്ലൊരു ബാൽസം ചെടിയാണ്. നിറയെ മുട്ടുകളും ഉണ്ട്, അതുപോലെ തന്നെ പൂക്കളും ഉണ്ടായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിതൊരു ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മറ്റൊരു വെറൈറ്റി ആയിട്ടുള്ള ബാൽസം ചെടിയാണ്. പിങ്ക് തന്നെയാണ് കളറ്, പക്ഷേ പൂക്കൾക്ക് നല്ല വലുപ്പമുണ്ട്. അതുപോലെ തന്നെ സിംഗിൾ പെറ്റലിലാണ് ഇതുള്ളത്. ഇത് സെയിം ടൈപ്പ് ബാൽസം ചെടീൻ്റെ ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒക്കെ പിങ്ക് കളറിലാണ് ഈ ബാൽസം ചെടികളുള്ളത്. പക്ഷേ എല്ലാം വെറൈറ്റി ആയിട്ടുള്ള കളർ ചേഞ്ചിലാണ് വരുന്നത്. അതുപോലെ തന്നെ പൂക്കളിലും നല്ല വ്യത്യാസമുണ്ട്. ഇത് സെയിം ടൈപ്പ് ബാൽസം ചെടി തന്നെയാണ്. ഇതുപോലെയാണ് നമ്മൾ പോട്ടിലാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. ഇത് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇത് പ്രൂൺ ചെയ്തിട്ട് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് ഈ ചെടി നശിക്കാതെ നമ്മളുടെ ഗാർഡനിൽ എപ്പോഴും ഉണ്ടാവുന്നതാണ്. കാരണം ചെറിയൊരു ശ്രദ്ധക്കുറവ് കൊണ്ട് തന്നെ പെട്ടെന്ന് കേടായി പോകുന്ന ഒരു ചെടിയാണ് ഈ ഒരു ബാൽസം ചെടി എന്ന് പറയുന്നത്. ഓവർ വെയിൽ, ഓവർ വെള്ളമൊക്കെ കിട്ടിയാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകാറുണ്ട്. അപ്പം ചെടി നല്ല ഹെൽത്തി ആയിരിക്കുമ്പം തന്നെ അതിൽ നിന്ന് നമ്മൾ കമ്പുകൾ കട്ട് ചെയ്തിട്ട് പ്രൂൺ ചെയ്തിട്ട് കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു ചെടി നമ്മളെ ഗാർഡനിൽ എപ്പോഴും ഭംഗിയായിട്ട് നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഒരു പോട്ട് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മളൊരു പോട്ടിൽ കിടന്നിട്ടുള്ളൊരു ബാൽസം ചെടിയായിരുന്നു. പക്ഷേ ഈ ചെടി കുറച്ച് ഒന്ന് ചീഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ പോട്ട് ചേഞ്ച് ചെയ്തപ്പോഴാണ് മനസ്സിലായത് അതിൽ ഒരുപാട് ഈ വെള്ളം കെട്ടി നടക്കുന്നുണ്ടായിരുന്നു, പ്രോപ്പർ ഡ്രെയിനേജ് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ആ ഒരു ചെടി മൊത്തത്തിൽ ഇങ്ങോട്ട് ഊരിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് മൊത്തമായിട്ടൊന്ന് റീപോർട്ട് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഈ ഒരു ചെടിയായിരുന്നു അത്. അപ്പോൾ ഓവറായിട്ട് ചീഞ്ഞു കൊടുത്തിട്ടൊന്നുമില്ല. ഇപ്പം തന്നെ അത് റീപോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ചെടി നമുക്കിതുപോലെ തന്നെ ഉണ്ടായി കിട്ടും. അതിനുവേണ്ടി നമ്മൾ ആ പോട്ടിൽ നിന്ന് മൊത്തമായിട്ട് മാറ്റിയെടുത്ത് ആ പോട്ടി മിക്സ് ഒക്കെ മാറ്റിയിട്ട് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ വേറൊരു പോട്ട് എടുത്തിട്ടുള്ളതാണിത്. ഇതിലേക്ക് ഇനി നല്ല പോട്ടി മിക്സ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചട്ടിക്ക് നന്നായിട്ട് ഹോളിട്ട് കൊടുക്കാനും ശ്രദ്ധിക്കണം. ഹോളില്ലാത്തത് കൊണ്ട് നമ്മളെ ചെടിയിൽ ചട്ടിയിൽ വെള്ളം തിങ്ങി കിടന്നതുകൊണ്ടായിരുന്നു ആ ചെടിയൊന്ന് നശിച്ചു പോയിട്ടുള്ളത്. ഇതിലേക്ക് ഇനി നമുക്ക് പോട്ടി മിക്സ് ചേർത്ത് കൊടുക്കാം. ഒരുപാട് വേരുകളൊന്നും ഈ ചെടിക്ക് ഉണ്ടാവില്ല. ഇപ്പം ഈ ഒരു ചെടീനെ ശ്രദ്ധിച്ചാൽ അറിയാം, ഈ ഒരു ചെറിയ വേരാണ് ഇത്രയും വലുപ്പം എത്തിയ ഒരു ചെടിക്കുള്ളത്.
ഇതിലേക്ക് പോട്ടി മിക്സ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഗാർഡനിങ് സോയിലും കുറച്ച് ചാണകപ്പൊടിയും കൂടി മാത്രമാണ് മിക്സ് ചെയ്യുന്നത്. ഓവർ വളപ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ചെടി വെച്ച് കൊടുത്തിട്ട് ബാക്കിയും കൂടി ഇട്ട് കൊടുക്കാം. ചെടി വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയും കൂടി മണ്ണിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളവും കൂടി നമ്മൾ ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മുകളിലേക്ക് വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് ഒന്ന് ട്രിം ചെയ്തിട്ട് ഇത് ബുഷിയായിട്ട് വേണമെങ്കിൽ അങ്ങനെ വളർത്തുകയും ചെയ്യാം. പക്ഷേ ഇപ്പം നമ്മൾ കട്ട് ചെയ്യുന്നില്ല. ഈ ചെടി ഒന്ന് പിടിച്ച് ഹെൽത്തി ആയതിനു ശേഷം നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു റീപോട്ടിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസായിട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.